1820-ൽ കണ്ടുപിടിക്കപ്പെട്ട ഒരു അരോമാറ്റിക് കോമ്പൗണ്ടാണ് കുമരിൻ. ടോങ്ക ബീൻ എന്ന വിത്തിൽ നിന്നാണ് കുമരിൻ വേർതിരിച്ചെടുത്തിട്ടുള്ളത്. ടോങ്ക ബീൻ, ലാവൻഡർ, സിന്നമൺ, അതുപോലെ വാനില ഗ്രാസ് തുടങ്ങിയ പ്ലാന്റുകളിൽ കുമരിന്റെ സാന്നിധ്യമുണ്ട്. ഇതിനൊരു സ്വീറ്റ് ആൻഡ് വാം ആയിട്ടുള്ള ഒരു അരോമയാണ് ഇതിനുള്ളത്. ഇത് പ്രധാനമായും ഓറിയന്റൽ ഫ്രാഗ്രൻസസിലാണ് ഇത് കൂടുതലായിട്ട് ചേർക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഫ്യൂജിയർ ഫാമിലിയിൽപ്പെട്ടതാണ് ഇതിന്റെ ഫ്രാഗ്രൻസ്, ഇതിന്റെ സ്മെല്ല്. ഇത് പെർഫ്യൂമിനോടൊപ്പം തന്നെ സിഗരറ്റ്, ടുബോക്ക, പുകയില ഉൽപ്പന്നങ്ങളിലും ഇതൊരു ഇൻഗ്രീഡിയന്റായിട്ട് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് പ്രധാനമായിട്ടും പെർഫ്യൂം മാനുഫാക്ചറിങ് കമ്പനികളുടെ കൂട്ടായ്മയായ ഇഫ്ര ഇതിന്റെ ഉപയോഗം നിരുത്സാഹപ്പെടുത്തുകയാണ്. യൂറോപ്യൻ കൺട്രീസ് കുമറിന്റെ ഉപയോഗം ബാൻ ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇന്ത്യയിലും മിഡിൽ ഈസ്റ്റിലും ഇത് യഥേഷ്ടം ഉപയോഗിക്കുന്നുണ്ട്.